ഒരു കുറ്റം ചെയ്താൽ പണമുണ്ടെങ്കിൽ രക്ഷപ്പെടാം, ആ ഒരു കാര്യം. ഹലോ, ഹായ്, SVT ടോക്സിലേക്ക് സ്വാഗതം. ഓരോ ഇന്ത്യൻ പൗരന്മാരും ഏറ്റവും അധികം വിശ്വാസം അർപ്പിക്കുന്നത് അവരുടെ MLA-മാരെയോ MP-മാരെയോ അല്ലെങ്കിൽ മന്ത്രിമാരെയോ ഒന്നുമല്ല, എന്തിന് പ്രധാനമന്ത്രിയെ പോലുമല്ല. അവരേറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്നത് ഇന്ത്യൻ ജുഡീഷ്യറിയാണ്, അതായത് ഇന്ത്യയിലെ ഓരോ കോടതികളെയും. എന്നാൽ ഈ കോടതികളിൽ പല കോടതികളിലും കറപ്ഷൻസ്, അഴിമതികൾ നടക്കുന്നു എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഓരോ പൊതുജനങ്ങളുടെയും അവസ്ഥ എന്തായിരിക്കും? എന്ത് നമ്മൾ ഒരുപാട് റിട്ടയർ ആയിട്ടുള്ള ജസ്റ്റിസ്, എന്ത് നമ്മളെ ചീഫ് ജസ്റ്റിസ്, റിട്ടയർ ആയിട്ടുള്ള ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ചന്ദ്രചൂഡ് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ജഡ്ജ് റിട്ടയർ ആയി കഴിഞ്ഞാൽ ഒരിക്കലും പൊളിറ്റിക്സിന്റെ ഫീൽഡിലേക്ക് പോകാൻ പാടില്ല, അല്ലെങ്കിൽ പൊളിറ്റിക്സ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സീറ്റും അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് അദ്ദേഹം പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള കാരണം എന്ന് പറയുന്നത്, അങ്ങനെ ഒരു ജഡ്ജ് പോയി കഴിഞ്ഞാൽ, അതായത് ഒരു പൊളിറ്റിക്കൽ ഫേവർ കിട്ടിക്കഴിഞ്ഞാൽ ജുഡീഷ്യറിയോടുള്ള പൊതുജനങ്ങളുടെ വിശ്വാസത്തെ അത് ബാധിക്കുന്നത് കൊണ്ടാണ് ജഡ്ജസ് ഒക്കെ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും എന്തിനു പറയുന്നു, രാജ്യസഭയിലൊക്കെ നോമിനേറ്റഡ് മെമ്പേഴ്സ് ആയിട്ട് പല ജഡ്ജസും പോയിട്ടുണ്ട്. അതെന്തുമാവട്ടെ. എന്നാൽ റീസെന്റ് ഒരു വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അതിൽ കാണുന്ന കാര്യം എന്ന് പറയുന്നത് ചാക്കിൽ കെട്ടിയിട്ടുള്ള ഒരുപാട് നോട്ട് കെട്ടുകളാണ്. ആ വീഡിയോ ഒന്ന് കാണാം, അതിനുശേഷം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം.
ये लिया बेटा। इधर करना फिर लाइट इस पर ये क्या है ये? सब कर दे, सब कर दे।
ഈ ഒരു വീഡിയോയിൽ കണ്ട കാര്യം എന്ന് പറയുന്നത് ഡൽഹി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ആയിട്ടുള്ള യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ തീപിടുത്തം ഉണ്ടായപ്പോൾ കണ്ടെത്തിയിട്ടുള്ള, അതായത് കത്തിക്കരിഞ്ഞിട്ടുള്ള ഏതാനും ചില നോട്ടുകളാണ്. അത് ഏകദേശം അവിടുത്തെ ഡൽഹി പോലീസ് കമ്മീഷണറാണ് ഈ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ഏകദേശം 15 കോടിയോളം രൂപ ഉണ്ടാവുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതിന്റെ പേരിൽ ഒരുപാട് കോൺട്രവേഴ്സീസ് ഉണ്ട്. കാരണം ഇത് ആ തീപിടുത്തം സംഭവിച്ചപ്പോൾ അവിടെ പോയിട്ടുള്ള ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ മേധാവി പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല എന്നാണ്. എന്നാൽ അടുത്ത ദിവസം അദ്ദേഹം തന്നെ മീഡിയാസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ്, അതായത് അവിടുന്ന് അങ്ങനെ ഒരു കാര്യം കിട്ടിയിട്ടില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം അത് മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒക്കെ പിന്നിൽ എന്തൊക്കെയോ കളികളുണ്ട്. ഇനി ഈ ജസ്റ്റിസ് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു നോട്ട് കെട്ടുകൾ ഞാനോ എൻ്റെ ഫാമിലിയിൽ ആരും ആ സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചു വെച്ചിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നറിയില്ല. എന്ത് തന്നെയായിരുന്നാലും ശരി, ഇതിന്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരണം. കാരണം ഇത് ഇന്ത്യയിലെ ഓരോ സിറ്റിസൺസിന്റെയും ജുഡീഷ്യറിയോടുള്ള വിശ്വാസ്യതയെ തകർക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ, തക്കതായിട്ടുള്ള ശിക്ഷ നൽകണം. കാരണം ഇപ്പോൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ജഡ്ജിനെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനാണ് നോക്കുന്നത്. പക്ഷെങ്കിൽ കൈക്കൂലി വാങ്ങിക്കുന്ന ഒരു ജഡ്ജിനെ ട്രാൻസ്ഫർ ആണോ ശിക്ഷയായിട്ട് നൽകേണ്ടത്? എന്നാൽ അലഹബാദ് ഹൈക്കോടതിയിലെ ജഡ്ജസ് അതിനെ റിജക്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് കേറ്റില്ല എന്നൊരു നിലപാടിലാണ് ഹൈക്കോടതിയിലെ ജഡ്ജസ് നിൽക്കുന്നത്. പക്ഷെങ്കിൽ അതൊന്നല്ല കാര്യം. ഈ ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ, തക്കതായിട്ടുള്ള ശിക്ഷ, അതായത് ഈ ജഡ്ജി എന്ന് പറയുന്ന സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കുക തന്നെ ചെയ്യണം. ഇനി അദ്ദേഹം ഇത് ചെയ്തിട്ടില്ലെങ്കിൽ, അദ്ദേഹം പറയുന്നുണ്ട് ഇതിന്റെ പിന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്നുള്ളൊരു കാര്യം. അങ്ങനെ ഗൂഢാലോചന ഉണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണം. അത് ആരാണ് ചെയ്തത്, എന്തായിരുന്നു അവരുടെ മോട്ടീവ് എന്നുള്ള എല്ലാ കാര്യങ്ങളും പുറത്തറിയണം. കാരണം ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ജസ്റ്റിസിന്റെ ഓർഡേഴ്സും ഈ ജസ്റ്റിസ് എന്തൊക്കെ കാര്യങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ട്, അതായത് ഒഫീഷ്യലി എന്തൊക്കെ കാര്യത്തിലാണ് തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്, എന്തൊക്കെ ജഡ്ജ്മെന്റ്സ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നൊക്കെ നോക്കണം. കാരണം അല്ലെങ്കിൽ ഏതൊക്കെ ജഡ്ജസ്, അതായത് ഇന്ത്യയിൽ ഒട്ടാകെ ഒരുപാട് ജഡ്ജസ് ഉണ്ട്, ഇതിൽ ഏതൊക്കെ ജഡ്ജസ് കൈക്കൂലി വാങ്ങിക്കുന്നവർ ആണെന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കുറ്റവാളികളും ഒക്കെ രക്ഷപ്പെടും. ഒരു കുറ്റം ചെയ്താൽ പണമുണ്ടെങ്കിൽ രക്ഷപ്പെടാം. ആ ഒരു കാര്യം നമ്മുടെ രാജ്യത്ത് ആയി മാറാൻ പാടില്ല. കാരണം തെറ്റ് ആര് ചെയ്താലും ശരി, അവൻ എത്ര പണക്കാരനായിരുന്നാലും ശരി, അവൻ ശിക്ഷിക്കപ്പെടണം. എന്നാലേ ജനങ്ങൾക്ക് ഇന്ത്യൻ ജുഡീഷ്യറിയിൽ വിശ്വാസം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനൊരു തീരുമാനമാക്കണം. ആ ഒരു വ്യക്തി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ, കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ശിക്ഷിക്കപ്പെട തന്നെ ചെയ്യണം. കാരണം നമ്മുടെ ജുഡീഷ്യറിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെന്ന് ഇപ്പോൾ തന്നെ ഒരുപാട് ടോക്സും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും അലഹബാദ് ഹൈക്കോടതിയെ കുറിച്ച്. കാരണം അലഹബാദ് ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന ഉത്തരവുകളൊക്കെ എന്ന് പറയുന്നത് വിചിത്രമായിട്ടുള്ള ഉത്തരവുകളാണ്. കാരണം റീസെന്റ് വന്ന ഒരു ഉത്തരവാണ്, ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് ആ വ്യക്തിയോട് പറഞ്ഞിട്ടുള്ളത്, ആ പെൺകുട്ടിയെ നീ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിന്നെ വെറുതെ വിടാം എന്നൊരു കാര്യമാണ്. അത് ഒരു കേസിലല്ല, രണ്ട് കേസിലാണ് ഇപ്പൊ റീസെന്റ് അലഹബാദ് ഹൈക്കോടതിയിൽ നിന്നും ഇങ്ങനെ ഒരു വിധി വന്നിട്ടുള്ളത്. അതുമാത്രമല്ല, വേറൊരു വിധി എന്ന് പറയുന്നത് ഒരു മൈനർ ആയിട്ടുള്ള പെൺകുട്ടിയെ അവരുടെ മാറിടത്തെ സ്പർശിക്കുകയും അവരുടെ പൈജാമയുടെ സ്ട്രിപ്സ് ഒക്കെ വലിച്ചു ഊരാൻ ശ്രമിക്കുകയും ചെയ്ത വ്യക്തിയോട് പറഞ്ഞിട്ടുള്ളത് അതൊരു റേപ്പ് അറ്റംപ്റ്റ് അല്ല എന്നാണ്, അതായത് ബലാത്സംഗ ശ്രമം അല്ല എന്നാണ് കോടതി, അലഹബാദ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് മനസ്സിലാവണം? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.